നമസ്കാരം. സംഗിണിക്കുലടയുടെ ഒരു മോങ്ങൽ പുറത്തു വന്നിട്ടുണ്ട്. ക്രൂരമായ സൈബർ ആക്രമണം നേരിടുന്നേ, എന്റെ വ്യക്തി ജീവിതം പോലും വലിച്ചിഴച്ച് എന്നെ വല്ലാതെ അപമാനിക്കുന്നുവെന്ന്. ആര്? സംഗിണി സത്യഭാമ കലാമണ്ഡലം ഡ്യൂപ്ലിക്കേറ്റിന്റെ ഒരു പ്രതികരണമാണ്. കണ്ടില്ലേ? റിപ്പോർട്ട് ചെയ്ത ചാനൽ നോക്കണം. കഴിഞ്ഞ ദിവസം ഈ സംഗിണിയെക്കുറിച്ച് ഉള്ളിസുര പറഞ്ഞത് അതൊരു സംഗിണിയെ അല്ല, സഖാത്തിയാണ് പോലും. പക്ഷെ ഒരു കാര്യമുണ്ട്, അവരെ കാര്യങ്ങൾ, അവരെ സംബന്ധിച്ചുള്ള വിവരങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യണമെങ്കിൽ BJPയുടെ ഔദ്യോഗിക ചാനൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥിയായിട്ടുള്ള അഥവാ BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ള ഏഷ്യാനെറ്റ് news മാത്രമാണ് ഇങ്ങനെ ആ ഒരു വല്ലാത്ത വൈകാരിക അവസ്ഥ അറിഞ്ഞത്. RLV രാമകൃഷ്ണനെ ജാതിപരമായ അധിക്ഷേപം നടത്തിയതിനു ശേഷം അതിനെ സംബന്ധിച്ച് ധിക്കാരത്തോടെയും അഹങ്കാരത്തോടെയും ഒരു കണക്കിനും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രതികരണം നടത്തിയ സ്ത്രീയുടെ ഈ വാചകങ്ങൾ കേൾക്കുമ്പോൾ ഒരുപക്ഷെ ഒരു കുളിരുണ്ടാകുകയാണെന്ന് പറയുകയാണ്.
ക്രൂരമായ സൈബർ അതിക്രമം നേരിടുന്നതായി കലാമണ്ഡലം സത്യഭാമ ജൂനിയർ. കുടുംബത്തെ വലിച്ചിഴച്ച് അധിക്ഷേപം തുടരുന്നു. ആരെയും വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നും FB പോസ്റ്റിൽ വിശദീകരണം. KG Kamlesh ചേരുകയാണ്. കമലേഷ്, വലിയ ചർച്ചയായ സംഭവം ഇപ്പോൾ എന്തൊക്കെയാണ് ഫേസ്ബുക്കിലൂടെ കലാമണ്ഡലം സത്യഭാമ പറയുന്നത്?
വലിയ വിവാദങ്ങൾക്കൊടുവിൽ കലാമണ്ഡലം സത്യഭാമ ഇപ്പോൾ ഇന്ന് ഒരു പുതിയ പരാതിയുമായിട്ടാണ് ഫേസ്ബുക്ക് പോസ്റ്റ് അവരത്. അതായത് താൻ ചില മാധ്യമങ്ങളോടും യൂട്യൂബ് ചാനലോടും പറഞ്ഞതിനെ മാധ്യമങ്ങൾ തന്നെ വളച്ചൊടിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തനിക്കിപ്പോൾ അതിശക്തമായ സൈബർ അധിക്ഷേപം നേരിടുന്നു.
ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് തന്റെ സങ്കടങ്ങൾ പുറത്തു പറഞ്ഞിരിക്കുന്നു എന്നാണ് KG കമലേഷിന്റെ റിപ്പോർട്ട്. അതായത് സംഘിണികളെ വെള്ളപൂശി എടുക്കേണ്ട ഉത്തരവാദിത്തം ഇപ്പോ ആരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്? രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ള ഏഷ്യാനെറ്റിന്റെ ഉത്തരവാദിത്തമാണ്. സംഘിണി ഇതാ വിഷമിക്കുന്നുണ്ട്, സംഘിണിക്ക് ഒരു തിരിച്ചറിവുണ്ടായിരിക്കുന്നു, പശ്ചാത്താപം ഉണ്ടായിരിക്കുന്നു എന്ന് നമുക്ക് തോന്നണം. വേറെ ഒരു ചാനലുകൾക്കും പറ്റില്ല. കാര്യം ഇത്രയേ ഉള്ളൂ. ഇവരുടെ സംഘിബന്ധം തിരിച്ചറിയേണ്ട ഒരു റൂട്ടും അത് തന്നെയാണ്. അവർക്കെന്ത് പറയാനുണ്ടെങ്കിലും സംഘി ചാനലുകളുണ്ട്, അവർക്കെന്ത് തിരുത്തണമെങ്കിലും അതിന് സംഘി ചാനൽ. പക്ഷേ ചട്ടിമറി പറയും പോലെ സഖാത്തിയാണ് ഞാൻ, അല്ലെങ്കിൽ സുരേഷ് ഗോപി പറയും പോലെ SFI ആണ് ഞാൻ. നിന്ന് പച്ചയ്ക്ക് സംഘപരിവാർ രാഷ്ട്രീയത്തിൽ നിന്നതിന് ശേഷം ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് ഇവർ സ്വയം രക്ഷപ്പെടാനുള്ള കവചമൊരുക്കുന്നത്. എന്തായാലും ഒരംശം പോലും ദാക്ഷിണ്യം ഈ സ്ത്രീ ആഗ്രഹിക്കുന്നില്ല. ഏത് തീവ്രതയിലാണോ അവർക്കെതിരെ സൈബർ ആക്രമണം നടക്കുന്നത് അതേ തീവ്രതയിൽ തന്നെ അത് തുടരേണ്ടതുണ്ട്. വച്ച് പൊറുപ്പിക്കാൻ പാടില്ല. കാര്യം അത്തരം സൈബർ ആക്രമണങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇല്ലെങ്കിൽ ഇത് ചിലർക്കൊക്കെ ഒരു ഏളിതമായി പോകും. കരച്ചിലിനോ സെന്റിമെന്റ്സിനോ യാതൊരു തരത്തിലുള്ള പരിഗണനയും കൊടുക്കേണ്ടതില്ല. നിങ്ങളെല്ലാം ഉഷാറായി അതിനോട് പ്രതികരിച്ചു എന്ന് മാത്രമേ പറയാനുള്ളൂ. പല പച്ചയ്ക്ക് ജാതിയും മതമൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന പലതരത്തിലുള്ള ഇതുപോലുള്ള കുലടന്മാരും കുലടകളും ഇപ്പോ ഈ RLV രാമകൃഷ്ണനെ പിന്തുണച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. കാര്യം സ്വന്തം ഉള്ളിലിരിപ്പ്, ബ്രാഹ്മണനായി മാത്രം ജനിക്കണം, പിന്നോക്കക്കാരനാകുകയേ വേണ്ട എന്ന മനോഭാവത്തിൽ നടക്കുന്നവർ അവർക്ക് ഈ സന്ദർഭത്തിൽ അവർക്ക് തിരിച്ചടിയാകണ്ട എന്ന് വിചാരിച്ച് വേറെ മുഖത്തിൽ വരുന്നുണ്ടെങ്കിലും അവരെല്ലാം ഇതിന്റെ ചെറുതോ അല്ലെങ്കിൽ അതിതീവ്രമോ ആയ പതിപ്പുകളാണ്, പുറത്ത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ ഇവരുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് ഇതുപോലുള്ള ഉദാഹരണങ്ങൾ ചില സത്യഭാമമാരുടെ വായിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം അത് പറഞ്ഞതിൽ ഒരു തരത്തിൽ പശ്ചാത്താപമില്ലാതെ വീണ്ടും വീണ്ടും അതേ ഹുങ്കിലും അതേ അഹങ്കാരത്തിലും പ്രതികരിച്ചവരെ ഇപ്പോൾ ഇങ്ങനെ അവർക്ക് വല്ലാത്ത ഒരു മനോവിഷമമുണ്ടായി, സങ്കടമുണ്ടായി എന്ന് റിപ്പോർട്ട് ചെയ്യാനുള്ള ആ തൊലിക്കെട്ടി ഉണ്ടല്ലോ, ആ തൊലിക്കെട്ടിയുടെ പേരാണ് സംഘപരിവാറിന് വേണ്ടി വിടുപണി ചെയ്യുന്നുണ്ട് എന്ന് പറയേണ്ടി വരുന്നത്. അല്ലെങ്കിൽ ആ സ്ത്രീയെ ഇഗ്നോർ ചെയ്യുക, അതുപോലുള്ള സ്ത്രീകളുടെ വായിൽ നിന്ന് വരുന്ന വാചകങ്ങൾക്ക് ഈ സമൂഹത്തിന്റെ മുന്നിൽ ഒരു വിലയും കൽപ്പിക്കരുതെന്ന് ഏഷ്യാനെറ്റിന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഏഷ്യാനെറ്റിന്റെ മുതലാളിയുടെ ഇച്ഛ അനുസരിച്ച് മാത്രമേ അവർക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. കാര്യം രാജീവ് ചന്ദ്രശേഖരൻ മത്സരിക്കുന്ന, അതായത് ഏഷ്യാനെറ്റിന്റെ മുതലാളി മത്സരിക്കുന്ന തിരുവനന്തപുരത്താണ് അവർ ഒരു വോട്ടറായിട്ടുള്ളത്. അവരെ ചുറ്റിപ്പറ്റിയിട്ടുള്ള കുറെ കുലസ്ത്രീകളുടെ വോട്ട് കൂടി ഉണ്ട്. അത് ഉറപ്പിക്കണമെങ്കിൽ അവരെ വെള്ളപൂശണം, സമാധാനിപ്പിക്കണം, അവർക്കേറ്റ മുറിവിന് ലേപനം പുരട്ടണം. ലേപനം പുരട്ടാനായിട്ട് ഏഷ്യാനെറ്റ് മാത്രമേ ഉള്ളൂ. അവർ ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചു എന്ന് പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ പരതുമ്പോൾ ആ ഫേസ്ബുക്ക് പോസ്റ്റ് കാണാനേ കിട്ടുന്നില്ല. കാര്യം അവരുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഓൾറെഡി അവർ ലോക്ക് ചെയ്തിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് ഏഷ്യാനെറ്റിന് ഇത് കിട്ടിയതെന്നാണ് സംശയമായിട്ടുള്ളത്. കാര്യം എല്ലാവർക്കും അക്സസ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇവർ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ ഫ്രണ്ട് ലിസ്റ്റിലുള്ളവർക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ എന്നുണ്ടാകും. എന്നാലും ആ സ്ക്രീൻഷോട്ടെങ്കിലും പുറത്തേക്ക് വരണ്ടേ? ഇതുവരെ സ്ക്രീൻഷോട്ട് കണ്ടിട്ടില്ല, മറ്റു മാധ്യമങ്ങൾക്കൊന്നും ഈ വാർത്ത കിട്ടിയിട്ടില്ല. ഇവർ നേരിട്ട് പ്രതികരിക്കാനും തയ്യാറല്ല, ഫേസ്ബുക്കിലൂടെ പ്രതികരിക്കുകയാണ്. തന്നെ ചെയ്ത പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും വിഷമമുണ്ടായെങ്കിൽ ക്ഷമിക്കണം എന്നുള്ള രീതിയിൽ പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്, ആരെ ഉദ്ദേശിച്ചല്ല താൻ ചെയ്തതെന്ന്. എന്തായാലും ആ സംഘടനയുടെ നാവ് എന്താണെന്നും ആ സംഘടന തന്നെ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു കുഞ്ഞ് സംഘി കുഞ്ഞ്, അതായത് സ്വന്തം മകൻ, അവരുടെ പ്രവർത്തനത്തെ സംബന്ധിച്ചും അവൻ ചാകണമെന്ന് ആഗ്രഹിക്കുന്ന ഇതുപോലുള്ള സത്യഭാമമാരാണ് ഈ നാട്ടിലെ യഥാർത്ഥ കുലസ്ത്രീകൾ. ഒരു തരത്തിലും മറ്റുള്ളവരുടെ അനുകമ്പയില്ലാത്ത, നിറത്തിനോട് പോലും പുച്ഛം തോന്നുന്ന, ഇന്നും ജാതീയമായ ചിന്തകളുമായി മുന്നോട്ട് പോകുന്ന ഇത്തരം ആൾക്കാരെ സൈബർ ആക്രമണം ഒരു മരുന്ന് തന്നെയാണ്. ആ മരുന്നിന് ഒരു വിട്ടുവീഴ്ചയും നടത്തേണ്ട കാര്യമില്ല. സംഘപരിവാർ അവരെ കൈയൊഴിഞ്ഞാലും സംഘപരിവാറുകാരല്ല, അത് അപ്പുറത്തെ സൈഡുകാരാണെന്ന് പറഞ്ഞ് അവരെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വസ്തുതാപരമായി അവരുടെ ശൈലി വെച്ചിട്ട് നിങ്ങൾ ആരെ വേണമോ പരിശോധിച്ചു നോക്കൂ, അത്തരം രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാണാൻ പറ്റുന്നത് ഒരേ ഒരു വിഭാഗക്കാരിലായിരിക്കും. അത് ഈ നാട്ടിലെ സംഘപരിവാറിന്റെ ശാഖയിൽ നിന്ന് വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് മാത്രമേ ഈ നാട്ടിൽ ഇത്രയും പച്ചയ്ക്ക് ജാതീയതയും നിറത്തിനോടുള്ള അവരുടെ അസഹിഷ്ണുതയും തുറന്നു പറയാൻ പറ്റൂ. അതുകൊണ്ട് ഇപ്പോൾ പുറത്തു വരുന്ന ഈ മോങ്ങലുകൾക്ക് ഈ സമൂഹം പുല്ലുവില മാത്രമേ കൽപ്പിക്കുന്നുള്ളെന്ന് വിനയാന്വിതനായി അറിയിക്കുകയാണ്.